അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് അള്ളാഹു അവന്റെ മഹദ ഫളല് കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട് നമ്മയൊക്കെ നരകത്തെ തൊട്ട് വിദൂരത്താക്കണം, അവന്റെ ഔദാര്യം കൊണ്ട് സ്വർഗം നൽകി അനുഗ്രഹിക്കണമെന്നാണ്. എന്നാൽ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടാൻ നാം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ അത് നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല അവന്റെ കാരുണ്യം കൊണ്ട് നര നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും അവന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് സ്വർഗം നൽകുകയും ചെയ്യും. അതിൽപ്പെട്ട ഒരു വിഷയം ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അവിടുന്ന് പറഞ്ഞു, മൻ മശാ ഫീ ഹാജത്തി അഖീഹ്, ഒരാൾ തന്റെ സഹോദരന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുത്തു. ഹലാലായ ഖൈറായ ഒരു ഉദ്ദേശം ഒരു സഹോദരനുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ വലിയ പ്രയാസം നേരിടുന്നു എങ്കിൽ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി നാം അദ്ദേഹത്തിന്റെ കൂടെ നടന്നു. ഒരു ജോലി ആവശ്യാർത്ഥം നടക്കുന്നൊരു വ്യക്തി, അന്വേഷിച്ച് നടക്കുന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ജോലി വലിയ കമ്പനികളിലോ അതില്ലെങ്കിൽ വ്യക്തികളെയോ ഒക്കെ കണ്ട് സംസാരിച്ച് അത് അദ്ദേഹത്തിന് വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ സാമ്പത്തികമായി വലിയ പ്രയാസപ്പെടുന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് അത്യാവശ്യമായി കടം ആവശ്യമാണ്, പക്ഷേ അദ്ദേഹത്തിന് ആരോട് എങ്ങനെ ചോദിക്കണമെന്നറിയാതെ പ്രയാസപ്പെടുന്നു എങ്കിൽ അദ്ദേഹത്തിന് ആവശ്യമായ സംഖ്യ നമ്മായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ച് അത് വാങ്ങിച്ചു കൊടുത്തു, അദ്ദേഹത്തിന്റെ ആ ആവശ്യം നിറവേറ്റി കൊടുത്തു. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏതൊരു വിഷയവുമാട്ടെ, ഹലാലായ ഏതൊരു വിഷയത്തിലും തന്റെ സഹോദരനെ, തന്റെ കൂട്ടുകാരനെ സഹായിച്ചാൽ, അദ്ദേഹത്തിന് വേണ്ടുന്ന ഹെൽപ്പുകൾ ചെയ്തു കൊടുത്താൽ മുത്തുനബി പറയുന്നു, കാന ഖൈറല്ലഹു മിൻ ഇഅ്തികാഫി അശ്രി സിനീൻ, പത്തു വർഷം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമാണ് ആ പ്രവൃത്തി എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ മുത്തുനബി പറഞ്ഞത്, മൻ മശാ ഫീ ഹാജത്തി അഖീഹി, ഒരാൾ തന്റെ സഹോദരന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെ നടന്നു എങ്കിൽ കാന ഖൈറല്ലഹു മിൻ ഇഅ്തികാഫി അശ്രി സിനീൻ, പത്തു വർഷം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമാണ്. എന്നാൽ ഒരു വർഷം ഒരു ഇഅ്തികാഫിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്താ? അവിടുന്ന് പറഞ്ഞു, മൻ ഇഅ്തകഫ യൗമൻ ഇബ്തിഗാ വജ്ഹില്ലാഹി തആല, ഒരു ദിവസം അള്ളാഹുവിന് പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് വല്ലൊരുത്തനും ഇഅ്തികാഫിരുന്നാൽ ജഅലല്ലാഹു ബൈനഹു വബൈനന്നാരി സലാസ ഖനാദിഖ, അവന്റെയും നരകത്തിന്റെയും ഇടയിൽ അള്ളാഹു തആല മൂന്ന് കിടങ്ങ് വഴിദൂരമാക്കപ്പെടും. എത്രയാണ് ഒരു കിടങ്ങിന്റെ വഴിദൂരം? കുല്ലു ഖന്ദഖിൻ അബ്അദു മിമ്മാ ബൈനൽ ഖാഫിഖൈൻ, മശ്രിഖ് മഗ്രിബിന്റെ കിഴക്ക് പടിഞ്ഞാറിന്റെ ഇടയിൽ അത്ര വഴിദൂരമാണ് ഒരു കിടങ്ങിനുണ്ടാവുക. അങ്ങനത്തെ മൂന്ന് കിടങ്ങിന്റെ വഴിദൂരം ഒരു മുസ്ലിമായ തന്റെ സഹോദരനെ സഹായിച്ച് അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നാൽ അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകുമെന്നാണ് ഈ ഹദീസിൻ്റെ ആശയം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. അത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരിക്കലും ഒരാളെയും പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാതിരിക്കുക ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു തആല നന്മകൾ ധാരാളം ചെയ്യാൻ, സഹജീവികളോട് കാരുണ്യം കാണിക്കാൻ, അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെയുള്ള വലിയ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അത് കാരണം അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും വിദൂരമാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.